മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ കടുത്ത പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫിലെ കൊടിക്കുന്നിൽ സുരേഷ് സീറ്റ് നിലനിർത്തിയെങ്കിലും തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി എൽ ഡി എഫിലെ സി എ അരുൺകുമാർ മാവേലിക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടം നടത്തി യു ഡി എഫിലെ കൊടിക്കുന്നിൽ സുരേഷ് സീറ്റ് നിലനിർത്തിയെങ്കിലും മാവേലിക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫിലെ സി എ അരുൺകുമാർ കാഴ്ചവെച്ചത് മിന്നുന്ന പ്രകടനമാണ്. അൻപത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾ അരുൺകുമാർ നേടിയപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചത് നാൽപ്പത്തി ഒൻപതിനായിരത്തി പതിനേഴ് വോട്ടാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിലായിരുന്നു മാവേലിക്കരയിൽ ലീഡ്. ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടിന്റെ ലീഡാണ് ഇക്കുറി അരുൺകുമാറിന് ലഭിച്ചത്. നിയമസഭാ മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്തുകളിൽ പാലമേൽ, വള്ളികുന്നം, നൂറനാട്, ചുനക്കര, തെക്കേക്കര എന്നിവിടങ്ങൾ എൽ ഡി എഫിനെ പിന്തുണച്ചപ്പോൾ മാവേലിക്കര ടൗണും തഴക്കരയും യു ഡി എഫിനൊപ്പം നിന്നു. നിയമസഭാ മണ്ഡലങ്ങളിൽ മാവേലിക്കര, കുന്നത്തൂർ, കൊട്ടാരക്കര എന്നിവിടങ്ങളാണ് എൽ ഡി എഫിനെ തുണച്ചത്. ചങ്ങനാശ്ശേരി, കുട്ടനാട്, പത്തനാപുരം എന്നീ മണ്ഡലങ്ങൾ യു ഡി എഫിനെയാണ് തുണച്ചത്. ചങ്ങനാശ്ശേരി നിയമസഭാ നിയോജക മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് നേടിയത് അൻപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ്. ഇവിടെ അഡ്വക്കേറ്റ് സി എ അരുൺകുമാറിന് ലഭിച്ചത് മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളും. കുട്ടനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചു. അരുൺകുമാറിന് ലഭിച്ചതാകട്ടെ നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് വോട്ടുകളും. ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ നാൽപ്പത്തൊമ്പതിനായിരത്തി മുപ്പത്തിയൊന്ന് വോട്ടുകൾ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചു. അരുൺകുമാറിന് നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളാണ് ലഭിച്ചത്. കുന്നത്തൂർ മണ്ഡലത്തിൽ അരുൺകുമാറിന് ലഭിച്ചത് അറുപതിനായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ടുകളായിരുന്നുവെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചത് അൻപത്തോരായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകളാണ്. കൊട്ടാരക്കരയിൽ സി എ അരുൺകുമാറിന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചതാകട്ടെ അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളുമാണ്. അതേസമയം പത്തനാപുരത്ത് അൻപതിനായിരത്തി അറുന്നൂറ്റി ഒന്ന് വോട്ടുകൾ കൊടിക്കുന്നിൽ സുരേഷിന് ലഭിച്ചു. ഇവിടെ അരുൺകുമാറിന് ലഭിച്ചത് നാൽപ്പത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളാണ്. C D net news, Mavelikkara.